കൊടുത്തത് എം പിക്ക്, കൊണ്ടത് ജനങ്ങൾക്ക് എന്ന തലക്കെട്ടോടെ ദീപിക ദിനപത്രത്തിൽ വന്ന മുഖപ്രസംഗം ചർച്ചയാവുകയാണ്. ലേഖനത്തിലേക്ക്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച തോമസ് ചാഴികാടൻ എം പിയെ അതൊന്നും പറയേണ്ടത് ഈ വേദിയിലല്ല എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി വേദിയിൽ വെച്ച് തന്നെ പരസ്യമായി അവഹേളിച്ചത് ശരിയായില്ല. ചാഴികാടൻ എം പി ഏത് പാർട്ടിക്കാരനാണ് എന്നതോ ഏത് മുന്നണിയിലാണ് എന്നതോ ഒന്നുമല്ല പ്രശ്നം. അദ്ദേഹം ലക്ഷക്കണക്കിന് മനുഷ്യരുടെ പാർലമെന്റിലെ പ്രതിനിധിയാണ്. ഏത് ലക്ഷ്യത്തോടെ എത്തിയാലും ജനങ്ങളുടെ അടിയന്തര ആവശ്യങ്ങൾ പറയുന്നതും കേൾക്കുന്നതുമൊന്നും രാഷ്ട്രീയത്തിൽ വർജിക്കപ്പെടേണ്ട കാര്യവുമല്ല. പറയാതെ വയ്യ, മുഖ്യമന്ത്രിയുടെ ഭാഷയും ഭാവവും ജനാധിപത്യത്തിൽ അധിഷ്ഠിതമായൊരു നവകേരളത്തോടല്ല, കാലഹരണപ്പെട്ട നാടുവാഴി സംസ്കാരത്തോടാണ് ചേർന്ന് നിൽക്കുന്നത്. മുന്നണിയിലെ കക്ഷി എന്ന നിലയിൽ ചാഴികാടനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും അത് കണ്ടില്ലെന്ന് നടിക്കേണ്ടി വന്നേക്കാം. അത് രാഷ്ട്രീയ അതിജീവനത്തിന്റെ കാര്യം. പക്ഷേ തങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങളോട് മുഖ്യമന്ത്രി നടത്തിയ പ്രതികരണം ജനങ്ങളുടെ ആത്മാഭിമാനത്തിനേറ്റ മുറിവ് തന്നെയാണ്. മൂന്നാവശ്യങ്ങളാണ് തോമസ് ചാഴികാടൻ എം പി നവകേരള സദസ്സിന്റെ സ്വാഗത പ്രസംഗത്തിൽ ഉന്നയിച്ചത്. റബ്ബറിന്റെ താങ്ങുവില വർദ്ധിപ്പിക്കണം, pala നഗരസഭാ സ്റ്റേഡിയം നവീകരിക്കണം, ചേർപ്പുങ്കൽ പാലം പൂർത്തീകരിക്കണം. നവകേരള സദസ്സിന്റെ പാലായിലെ സംഘാടക സമിതി ചെയർമാൻ കൂടിയായിരുന്നു എം പി. ഇക്കാര്യങ്ങൾ ഉന്നയിച്ചതിന്റെ പേരിലാണ് എം പിയെ മുഖ്യമന്ത്രി ശാസനാരൂപത്തിൽ വിമർശിച്ചത്. സദസ്സിന്റെ ഉദ്ദേശം ചാഴികാടന് മനസ്സിലായില്ലെന്നും ഇത് പരാതി സ്വീകരിക്കലാണ്, പരാതി പറയൽ ചടങ്ങല്ലെന്നും അദ്ദേഹം പറഞ്ഞു. പാലായിൽ വെച്ച് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടാലുടൻ പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്തിരുന്ന റബ്ബർ താങ്ങുവില വർദ്ധിപ്പിക്കുമെന്ന അമിത പ്രതീക്ഷയൊന്നും എം പിക്കോ നാട്ടുകാർക്കോ കാണില്ല. പക്ഷേ അത്തരമൊരു ആവശ്യം ഓർമ്മിപ്പിക്കാൻ പോലും സ്ഥലവും സാഹചര്യവും നോക്കേണ്ടി വരുന്നത് ഗതികേടാണ്. മന്ത്രിമാരാകട്ടെ മുഖ്യമന്ത്രിയാകട്ടെ പൊതുസമൂഹത്തിലിറങ്ങുമ്പോൾ ജനങ്ങളും സ്ഥലത്തെ നേതാക്കളും പരാതികൾ ഉന്നയിക്കുന്നത് ജനാധിപത്യത്തിന്റെ അടിസ്ഥാന പ്രക്രിയകളിൽ ഒന്നു മാത്രമാണ്. അത് വേണ്ടെന്ന സൂചന അപകടകരമാണ്. എന്തു പറയുന്നതിനു മുമ്പും അധികാരിക്ക് ഇഷ്ടമാകുമോയെന്ന് നൂറുവട്ടം ചിന്തിക്കേണ്ടി വരുന്ന ഗതികേട് ഏകാധിപത്യവും അത് സൃഷ്ടിക്കുന്ന വിധേയത്വവുമല്ലാതെ മറ്റെന്താണ്? പാലായിലേതുപോലെ രൂക്ഷമല്ലെങ്കിലും കണ്ണൂർ മട്ടന്നൂരിൽ ഇത്തരമൊരു വിമർശനം മുൻ മന്ത്രിയും സി പി എം നേതാവുമായ കെ കെ ശൈലജയ്ക്കും നേരിടേണ്ടി വന്നു. അധ്യക്ഷ പ്രസംഗകയായ ശൈലജ കൂടുതൽ സംസാരിച്ചതിനാൽ പരിപാടിയുടെ ക്രമീകരണത്തിൽ മാറ്റമുണ്ടായെന്നും മറ്റുള്ളവർക്ക് സംസാരിക്കാൻ സമയം ലഭിച്ചില്ല എന്നുമാണ് അവിടെ മുഖ്യമന്ത്രി പറഞ്ഞത്. നിങ്ങളെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ബഹുമാനിയായ അധ്യക്ഷയ്ക്ക് നിങ്ങളെ കണ്ടപ്പോൾ കുറെ കാര്യങ്ങൾ സംസാരിക്കണമെന്ന് തോന്നിയെന്ന് അദ്ദേഹം കേൾവിക്കാരോട് പറഞ്ഞു. പ്രസംഗം ദീർഘിപ്പിച്ചതിന്റെ പേരിൽ ശൈലജയെ വിമർശിച്ചത് ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന കാര്യമല്ലെങ്കിലും മുഖ്യമന്ത്രിയുടെ പരസ്യ പ്രതികരണം പരസ്പര ബഹുമാനത്തിന്റെ ലംഘനമായി പലർക്കും തോന്നി. പറയുന്നത് കേട്ടാൽ മതി, ഇങ്ങോട്ടൊന്നും പറയണ്ടെന്ന നിലപാട് കൊണ്ട് കേഡർ പാർട്ടിക്കല്ലാതെ ജനാധിപത്യത്തിന് എന്തു ഗുണം?
ജനങ്ങൾക്കു വേണ്ടി ജനങ്ങൾ നടത്തുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യമെന്നത് നൂറുവട്ടം എഴുതിപ്പഠിക്കേണ്ട അവസ്ഥയിലാണ് അധികാരികളിൽ പലരും. അകമ്പടി വാഹനങ്ങളും പരിവാരങ്ങളും അധികാരപ്രമത്തരെ വഴിതെറ്റിക്കുന്നുമുണ്ടാകും. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ ജനങ്ങളെ ഞെരുക്കുന്നതിന്റെ ദുരന്തം വിശദീകരിക്കുന്നവർക്ക് സംസ്ഥാനത്തെ റബ്ബർ കർഷകർ ഉൾപ്പെടെയുള്ള ജനങ്ങൾ അനുഭവിക്കുന്ന യാതനകളെക്കുറിച്ച് കേൾക്കുമ്പോൾ രോക്ഷമുണ്ടാകുന്നത് അസഹിഷ്ണുതയാണ്. പാലായിൽ ഉൾപ്പെടെ കേരളത്തിലെ റബ്ബർ കർഷകർ അനുഭവിക്കുന്ന കൊടിയ ദുരിതം പറയാൻ കഴിയുന്നില്ലെങ്കിൽ സ്ഥലം എം പിക്ക് നവകേരള വേദിക്ക് പുറത്ത് ജനങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയുമോ? ജനങ്ങളുടെ നികുതിപ്പണം ചെലവഴിച്ച് ഒട്ടും ലളിതമല്ലാതെ നടത്തുന്ന നവകേരള സദസ്സിന്റെ ഉദ്ദേശവും ലക്ഷ്യവും എന്തായാലും ജനങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങൾ കേൾക്കാൻ സമയമില്ലെങ്കിൽ, അവരുടെ പ്രതിനിധിയെ മാനിക്കാൻ സൗകര്യമില്ലെങ്കിൽ nava kerala sadas ആർക്കു വേണ്ടിയാണ്? മുഖ്യമന്ത്രി പാലായിൽ കൊടുത്തത് വേദിയിലിരുന്ന എം പിക്കാണെങ്കിലും കൊണ്ടത് സദസ്സിനും പുറത്തുമുള്ള ജനങ്ങൾക്കാണ്. വിലയില്ലാത്ത റബ്ബർ പോലെയല്ല അവരുടെ ആത്മാഭിമാനമെന്ന് വേദിയിലുള്ളവർ മറക്കരുത്.